എന്താ പരിപാടി മുത്തോ?
ചൂലുണ്ടാക്കാം. ഇത് സാധാ ചൂലല്ല, ഈ ചൂലിനൊരു പ്രത്യേകത ഉണ്ട്.
എന്താണ്?
അത് വഴിയെ കാണാം, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഞങ്ങൾ നല്ലൊരു ചൂലുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഒരു ഓലയുടെ ഈർക്കിളാണ് ഞാൻ ചെത്തിയെടുത്തത്. ആ ഓല നന്നായിട്ട് വൃത്തിയാക്കി, അത് ആ ഈർക്കിൾ നന്നായിട്ട് വൃത്തിയാക്കി നല്ലൊരു ചൂല്. അതായത് നമ്മൾ ഇപ്പോൾ ചൂല് കെട്ടുമ്പം ഈ കയറ് വെച്ചിട്ട് എങ്ങനെയാണ് കെട്ടുന്നതെങ്കിൽ അതിങ്ങനെ മൊത്തമായിട്ട് ചുരുണ്ട് കൂടി പോവില്ലേ. അപ്പം നല്ലോണം വിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അടിച്ച് വരുമ്പോൾ നല്ല നീറ്റിൽ അടിച്ച് വരാൻ പറ്റും. അപ്പം ഇതിന് നമ്മൾ പിടിയായിട്ട് ഉപയോഗിക്കുന്നത് നല്ലൊരു പപ്സി കുപ്പിയാണ്. നമ്മുടെ ചെറിയ പപ്സീൻ്റെ കുപ്പിയില്ലേ, അതുപയോഗിച്ചിട്ടാണ് ചൂലിന് പിടിയിടുന്നത്. നമ്മൾ പട്ടച്ചൂലെല്ലാവരും നമ്മൾ മെടഞ്ഞിട്ടാണ് പട്ടച്ചൂല് ചൂലാക്കിയെടുക്കുക. പക്ഷേ ഈ ഈർക്കിൾ ചൂല് നമുക്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് അത്ര നീറ്റായി കിട്ടില്ല. അപ്പം ഇതാ കണ്ടില്ലേ, ചെറിയ നമ്മുടെ പപ്സീൻ്റെ കുപ്പി എടുക്കുക, എന്നിട്ട് അതിനൊരടപ്പ് ഇടുക. എന്നിട്ട് ചൂലിൻ്റെ ഈർക്കിളൊക്കെ നന്നായിട്ട് നീറ്റാക്കി എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ച് ഒന്നായിട്ട് റെഡിയാക്കുക. എന്നിട്ട് ഈ പെപ്സി കുപ്പിയുടെ അടിഭാഗത്ത് ഇങ്ങനെ കൂർത്തെടുക്കുന്ന ഭാഗമല്ലേ, അതൊക്കെ നന്നായിട്ട് ചെത്തിക്കളയുക. ആ കൂർപ്പുള്ള ഭാഗം മാത്രം ചെത്തിക്കളയുക. അതാ ഭാഗം മൊത്തം നന്നായിട്ട് ചെത്തിക്കളഞ്ഞിട്ട് ആ ഓരോ ഗ്യാപ്പിലും എന്ത് ചെയ്യുക, ഈർക്കിൾ നിറയ്ക്കുക. ഫുള്ളായിട്ട് ലൂസില്ലാണ്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. നമ്മൾ ഈ ഈർക്കിൾ ചൂലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മഴക്കാലത്ത് കൂടുതൽ ഉപകാരപ്പെടുക നമ്മൾ ഈ ഈർക്കിൾ ചൂലാണല്ലേ. കാരണം പട്ടച്ചൂലാകുമ്പോൾ നനഞ്ഞിതായി പോവുമല്ലോ. ഈർക്കിൾ ചൂലാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ല, ചണ്ടികളൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ചൂലിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാവർക്കും ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അതിപ്പോൾ കണ്ടില്ലേ, ആ ഗ്യാപ്പുകളൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഞാൻ ഫുൾ ഈർക്കിളും അതിൽ നിറയ്ക്കുകയാണ്. ഒട്ടും ഗ്യാപ്പില്ലാണ്ട് വേണം അതിൽ നിറയ്ക്കാൻ. എന്നിട്ട് നല്ല നീറ്റായിട്ട് അതിൻ്റെ അടിയിലൊരു ക്യാപ്പും അതിന് മൂടിയില്ലെങ്കിൽ ആ കുപ്പിയുടെ അടപ്പും അതിനിടണം കേട്ടോ. അപ്പോഴത് പിടിക്കുമ്പം ഒരു സുഖമായിട്ട് വരുള്ളൂ.
ഇടയ്ക്കിടയ്ക്കൊന്ന് അതിങ്ങനെ അടിയിൽ കുത്തി കുത്തി വെക്കണം, എന്നാലേ ഉള്ളൂ അത് കറക്റ്റ് ഫില്ലാവുള്ളൂ. എന്നിട്ടത് കഴിഞ്ഞിട്ട് നമ്മൾ കുപ്പി ജസ്റ്റ് ഒന്ന് ചൂടിൽ കാണിക്കുക. കണ്ടില്ലേ, അതൊന്ന് ജസ്റ്റ് ചൂടിൽ കാണിച്ചിട്ട് തുണി വെച്ചൊന്ന് പിടിക്കുക. അപ്പോൾ അത് ടൈറ്റായിട്ട് കിട്ടും. പിന്നെ ഒരു ഈർക്കിൾ പോലും ഊരി വീഴില്ല. നമുക്ക് ഈർക്കിൾ ചൂലിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈർക്കിൾ അടിച്ചു വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഊരി ഊരി വീണ് പോകും. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചൂട്ടിൽ കാണിച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് അങ്ങിരിക്കും. പിന്നെ ഒരു ഈർക്കിൾ പോലും താഴെ പോവില്ല. അതാണ് പ്രത്യേകത. ഇത് കണ്ടോ, ഞാൻ വീട്ടിൽ പോയപ്പോൾ, എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തതാണ്. ഞങ്ങൾ ഇതുപോലെ ചൂലുണ്ടാക്കി വെച്ചതാണ്. ഇത് അഞ്ച് ചൂലോളം ഞങ്ങൾ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒത്തിരി, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി.